21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Muslim League ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ സത്യസന്ധമായത് പോലും തിരുത്തിക്കൊണ്ട് അവർക്ക് അനുകൂലമായത് തിരുത്തി എഴുതിച്ച് ആ രീതിയിലേക്കുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും തള്ളലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഏതൊരു പൗരനും വോട്ട് ചേർക്കാനും വോട്ട് തള്ളാനും വോട്ട് ഷിഫ്റ്റ് ചെയ്യാനും ഒക്കെ കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് ഹിയറിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അത് സ്ഥിരീകരിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരുമാണ്. അതിനടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അതേ അവകാശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പ്രദേശത്തെയും ഓരോ വാർഡിലെയും ആളുകളെ വോട്ട് ചേർക്കുന്നതിന് വേണ്ടി തള്ളുന്നതിന് വേണ്ടിയുമൊക്കെ സ്ഥലത്ത് താമസമില്ലാത്തവരുടെ വോട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയൊക്കെ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അതിന് ഹിയറിങ്ങിന് വരുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ നേരെ കയ്യേറ്റത്തിന് ശ്രമിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരിലെ ചിലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയറമ്പ് വാർഡിലെ ഒരു വ്യക്തി, അദ്ദേഹം മുൻ മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാറിക്കൊണ്ട് നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വോട്ട് തള്ളുന്നതുമായി ബന്ധപ്പെട്ട് ആൾ താമസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം ലീഗുകാർ പരാതി കൊടുത്തിരുന്നു. അത് ഹിയറിങ്ങിന് വേണ്ടി ഹാജരായ അയാൾ കുടുംബസമേതമാണ് ഹാജരായിട്ടുള്ളത്. അയാളും ഭാര്യയും ചെറിയ കുട്ടിയും കൈക്കുഞ്ഞുമായിട്ട് വന്നിട്ട് ഹിയറിങ്ങിന് ഹാജരായതാണ്. അങ്ങനെ ഹാജരായിട്ടുള്ള അയാളുടെ നേർക്ക് ഈ ഇവിടുന്ന് മാറിപ്പോണം, വോട്ട് തള്ളും, ഇവിടെ താമസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിപ്പോഴും അയാളുടെ തറവാടായി വലിയറമ്പ് വാർഡിലാണ് അയാൾ താമസിക്കുന്നത്. അയാൾ പുതിയ വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. പണി പൂർത്തിയായി, അയാൾ താമസം മാറ്റിയിട്ടില്ല. അപ്പോൾ അതാണ് ആ വീട്ടിലേക്ക് മാറണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ നിലവിൽ താമസിക്കുന്ന വീട്ടിലേക്ക് വോട്ട് വേണമെന്ന് ഇയാളും ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഇയാളെ അസഭ്യം പറയുകയും ഇയാളുടെ രക്ഷിതാക്കളിലൊക്കെ അനാവശ്യം പറയുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുള്ള പിന്നെ ഒരു വാക്കേറ്റവും ആണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതികരണവും ഇരു ഭാഗത്തുനിന്നും സ്വാഭാവികമായിട്ടുണ്ടാവും. പോലീസൊക്കെ എത്തി അതൊക്കെ ശാന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. കാരണം കുറച്ച് ദിവസമായി മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി, മുനിസിപ്പൽ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ രീതിയുണ്ട്. തങ്ങൾക്ക് വേണ്ടവരെ ഉൾപ്പെടുത്താനും വേണ്ടാത്തവരെ തള്ളാനും, തള്ളാൻ കൊടുത്തതേതോ അത് പിന്നെ ഇടതുപക്ഷം തള്ളാൻ കൊടുത്തതേതോ അത് തള്ളാതെ അവരെ സ്ഥിരീകരിക്കാനുള്ള ഒരു നിലപാട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് എഴുതിയത് തിരുത്തി എഴുതിയില്ല. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പിന്നെ കൈക്കൂലി വരെ ആവശ്യപ്പെട്ടു. കാരണം ഞങ്ങൾ അദ്ദേഹവുമായി ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നു. കാരണം സത്യസന്ധമല്ലാത്ത പ്രവർത്തനം നടന്നപ്പോൾ അയാളുടെ മാന്യമായ രീതിയിലുള്ള ഒരു വാക്കുതർക്കം ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ ഞങ്ങൾ എന്തും ചെയ്യും, അത് മറ്റാരും കാണുന്നില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. 20,000 രൂപ ഞങ്ങൾക്ക് കിട്ടി, എനിക്കൊരു വാക്ക് മാറ്റി എഴുതാൻ അത് ധാരാളമാണ്. 25,000 നിങ്ങൾ തന്നാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഞങ്ങൾ എഴുതും. ഈ രീതിയിൽ പറയുന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വിഷയം വെച്ചിട്ട് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുമായി നിയമ നടപടികളെ ഞങ്ങൾ മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ജനകീയമായ പ്രതിഷേധവും ഇവിടെ പിന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും.